Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ നോമ്പ് വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ നോമ്പ് തുറണ്ട്. അപ്പോൾ നോമ്പ് തുറൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയുള്ള മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. ഉമ്മ അവിടെ ബിരിയാണി വെക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ചിക്കനും മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഉള്ളത് ചോറ് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചോറ് അടുപ്പത്തുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് മെയിനായിട്ട്. അമ്മ പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സബോള അത് അവിടെ അരിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. രണ്ട് ബ്രെഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ രണ്ടെണ്ണം എടുക്കാൻ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒന്നോണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഇത്തിരി മൈദ ഇട്ടിട്ട് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പിന്നെ കുറച്ച് പാലുമാണ് ചേർക്കുന്നത് കേട്ടോ. പാലിലാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. പിന്നെ പഞ്ചസാര ഇത്തിരി പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രെഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ടായിട്ടാണ്, ഒരു ബ്രെഡ് ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു ബ്രെഡ് കൊണ്ട് നമുക്ക് പല വിധേന ഉണ്ടാക്കാം കേട്ടോ. മുട്ട മാത്രം ചേർത്തിട്ടും മുട്ടയും പാലും ചേർത്തിട്ടും ഉണ്ടാക്കാം. പിന്നെ മൈദ ചേർത്തിട്ടും അങ്ങനെ പല വിധത്തിലുണ്ടാക്കാം കേട്ടോ. ഏറ്റവും ടേ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നെയ്യിലൊക്കെ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മാവിലൊന്ന് മുക്കിയ ശേഷം നെയ്യും തടവിയിട്ട് ഇതാ ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓവർ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. തിരിച്ചിടുന്ന സമയത്തും കുറച്ച് നെയ്യ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സ്നാക്സ് ഭയങ്കര ടേസ്റ്റാട്ടോ. ഉള്ള നമുക്ക് ഒരു ബ്രെഡ് തിന്നുക എന്നുള്ളൊരു ഫീലുണ്ട്. നമ്മൾ ബ്രെഡൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുമല്ലോ, പക്ഷെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഒട്ടുമിക്ക ആൾക്കാരും നോമ്പിനൊക്കെ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളാരെങ്കിലും ഉണ്ടാക്കലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ മൂടി വെച്ച് അപ്പോഴേക്കും ചിക്കനൊക്കെ ഇതാ അങ്ങനെ ഏകദേശം ചിക്കൻ പൊരിയൊക്കെ ഇവിടെ പകുതി ആവുന്നേ ഉള്ളൂ കേട്ടോ. കാരണം കുറേ ചിക്കൻ ഉണ്ടല്ലോ പൊരിക്കാൻ വേണ്ടിയിട്ടും. അതിൻ്റെ ഇടയിൽ കൂടെ ഐഷുവിന് ബ്രെഡ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഓക്ക് അതൊന്നും വേണ്ട. ഓക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും സൈസ് ഒക്കൂല ചിക്കൻ കുറേ അതിൻ്റെ ഇടയിൽ കൂടി എടുത്ത് തിന്നിട്ട് തിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ അതങ്ങനെ പൊരിച്ച് പാത്രത്തിലേക്ക് കോരിയിടുന്നുണ്ട് കേട്ടോ.
ഉം, ഇനി പറ, ഇനി പറ, ഇനി പറ. അന്നെ കാണണ്ടേ സംസാരിക്കുന്നേരോ?
ഹലോ ഗായ്സ്, ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് വീട്ടിൽ നോമ്പ് തുറട്ടോ. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ വീഡിയോ തിരിക്കില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് നോമ്പ് തുറാട്ടോ. അപ്പൊ എല്ലാരും വരുന്നുണ്ട് കേട്ടോ. ആ നിങ്ങളും വരും കേട്ടോ, നോമ്പ് തുറക്കാൻ വരണം കേട്ടോ.
നിങ്ങളും വരികയല്ലേ? നിങ്ങളെല്ലാരും വരണേ നോമ്പ് തുറക്കാൻ ഗൈസ്.
അപ്പൊ ഞങ്ങളെ വീടേക്ക് ഒന്ന് ഏറ്റവും ആക്കും ആഘോഷം കേട്ടോ. എല്ലാവർക്കും ആഘോഷമാണെങ്കിൽ മിണ്ടാത്ത ചേട്ടാ, അല്ലെങ്കിൽ ഒന്നും വല്ലാത്ത ആളാണെങ്കിൽ ശ്രീരംഗമുള്ള എല്ലാവരും നോമ്പ് തുറാണല്ലോ. അപ്പോൾ മക്കളൊന്ന് വരികയാണെങ്കിൽ അത് നല്ല സുഖമാണല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങളെ എറിച്ച് പൊറിക്കാട്ടോ. ഇതിൻ്റെ എന്നു ഇതാ ഈ വെച്ച് ഊഞ്ഞാലിമ്മലുമാണ് ഞാൻ മക്കളെ ഊഞ്ഞാലിമ്മൽ പൊട്ടിക്കുക അതിനാട്ടോ. ഉമ്മ ഞാൻ വെച്ചൊക്കെ ഊഞ്ഞാലൊക്കെ പൊട്ടിക്കലാണ് കേട്ടോ. അല്ലെങ്കിലും ഉമ്മച്ചി ആ വലിയ വീടിലാണ് കേട്ടോ. അപ്പൊ വല്ലാത്ത ആളാണെങ്കിൽ നമുക്കൊന്ന് ക്ഷമി ക്ഷമിക്കുകയാണെങ്കിൽ അല്ലാണ്ടൊന്നും കാണൂലല്ലോ. അപ്പോൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ തിരക്കിലാണ്. അപ്പോൾ ഉമ്മച്ചിതാ ഊഞ്ഞാലിമ്മലാണ് ആടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നോമ്പ് തുറ. അപ്പൊ ഇത്തതാ വട ഇരിക്കണുണ്ട്, ഇത്ത വട ഇരിക്കണുണ്ട് ഇത്ര.
അബ്ബച്ചി വർത്താനം പറയുന്ന മോളെ പറ. ഓ ഗൈസ്, ഞാൻ എന്താ ഇവിടെ ഇരിക്കാണ് ഗൈസ്.
കുഞ്ഞാത്ത കുഞ്ഞാത്തന്റെ വ്ലോഗില്
അപ്പൊ ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും സ- അപ്പൊ ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും നോമ്പ് തുറ കേട്ടോ. അപ്പൊ എല്ലാരും വരുന്നുണ്ട്, അവ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത്ത വട ഇരിക്കണുണ്ട്. അപ്പൊ ഇത്ത ഇറച്ചി പൊരിക്കുക
പൊരിക്ക.
പറഞ്ഞ എന്നെ പറഞ്ഞോ.
പൊരിക്കാട്ടോ. അപ്പോൾ ഞങ്ങള്
അബ്ബ വിളിക്കണ്ട് പറയും. എന്റെ അബ്ബ വിളിക്കണ്ട്, ഞാൻ പോവുകയാണ് പറയും.
അബ്ബ പോണ്ട് ഗൈസ്, ഞാൻ വിളിക്കാ.
അപ്പൊ
അബ്ബ
അബ്ബ വിളിക്ക.
കുളിക്കാട്ടോ. ഞാൻ
അബ്ബ വിളിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാ പറയും.
കുളിച്ചിട്ടോ, ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വരാൻ കാത്തു കൊണ്ടിട്ടോ ഉണ്ട് കേട്ടോ.
അബ്ബ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് പറയും.
ഇവിടെ വിത്തി ഇരുത്തിയിട്ടുണ്ട് ഇല്ല കേട്ടോ. അബ്ബനെ കാച്ചില്ല.
അതാണ് കഴിച്ച പോലെ അവളെ അബ്ബ, അവളെ അബ്ബ.
അപ്പൊ ഇനി ഞങ്ങളെ വീട്ടിലാക്കും നോമ്പ് തുറ.
മതി, ഇങ്ങോട്ട് പോര്.
ഇനി മദീന അബ്ബനോട്.
ഇനി അബ്ബനോട് വർത്താനം പറയും മോളെ.
അപ്പൊ ഞങ്ങളെ വീട്ടിലാക്കും നോമ്പ് തുറ.
ആ
അപ്പൊ ഉമ്മ എണീച്ച് നോമ്പ് ഉമ്മ ഞാൻ കാച്ചു തരാം. ഉമ്മ അങ്ങോട്ട് വാ.
ഏ.
പിന്നെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചോറ് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മസാലയൊക്കെ സെറ്റായ ശേഷം മസാലേൻ്റെ മുകളിലേക്കായിട്ട് ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുക്കും ദമ്മിടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചോറിട്ട് കൊടുക്കും. പിന്നെ നെയ്യ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ്, മല്ലിയില, പുതിനയില ഇടും. പിന്നെ അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് ദമ്മിട്ടെടുക്കും കേട്ടോ. പിന്നെ എന്താ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട്, പത്തിരുപതോളം ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ചെമ്പിലാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇന്ന് രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. സർബത്തും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ വത്തക്ക വെള്ളം ഉണ്ടാക്കുന്നുണ്ട്.
മിക്സി കിടന്നുകൊണ്ട് കേട്ടോ വത്തക്ക വെള്ളം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എന്തെങ്കിലും പരിപാടിയൊക്കെ വരുന്ന സമയത്ത് മാത്രം പുറത്തെടുക്കുന്ന പാത്രങ്ങളുണ്ടാവുമല്ലോ, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഇത് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പൊതുവെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പരിപാടിക്ക് എടുക്കുന്ന നമ്മുടെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ രണ്ടെണ്ണം ഞാൻ പുറത്തേക്കെടുത്ത്. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും എടുക്കുന്നില്ല, കാരണം എത്ര എടുത്താലും വേസ്റ്റ് ആവും, കുറേയൊക്കെ എടുത്താലൊക്കെ വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയ പിന്നെ കുറച്ച് പത്തിരി ഒന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നിർ ചില ആൾക്കാർക്ക് നിർബന്ധമുള്ള കാര്യമാണ് പത്തിരി, ഞങ്ങൾക്ക് നിർബന്ധമാണ്. പിന്നെ ബിരിയാണിയുള്ളത് കൊണ്ട് പിന്നെ പത്തിരിനെ വലിയ നിർബന്ധമില്ല എന്ന് മാത്രം.
പിന്നെ എണ്ണക്കടികളൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. സമൂസ, പക്കവട, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ്.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ള എല്ലാം മേശപ്പുറത്ത് സെറ്റ് ചെയ്ത് രണ്ട് മേശ പുറത്തേക്ക് ഇട്ടതാട്ടോ. പുറത്തിരിക്കാനാണല്ലോ സുഖം, എല്ലാവരും കൂടി ഉള്ളിലിരിക്കാനും ആവില്ല, പിന്നെ ആണെങ്കിൽ ചൂടുമല്ലേ. അപ്പോൾ പുറത്താകുമ്പോൾ നല്ല കാറ്റ്. ഞങ്ങളുടെ ഈ ഇവിടെയൊക്കെ വെച്ചാൽ കുറച്ച് ഹൈറ്റിലാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടാവും കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇരിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ മേശപ്പുറത്ത് എല്ലാ സംഭവങ്ങളും സെറ്റാക്കി ചായയും തണുത്ത വെള്ളവും എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ മക്കളും എല്ലാവരും കൂടിയും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് ക്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുകയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഈ വീട്ടിൽ വന്ന കസിൻസിനെ എല്ലാവരെയും ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, അവർക്കാർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും ഇതാ നോമ്പൊക്കെ തുറക്കുന്നുണ്ട്.
ഇതാട്ടോ ഐഷുവിൻ്റെ ചങ്ക്, നല്ല കൂട്ടുകാരിയാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ബാങ്ക് കൊടുത്ത് നോമ്പൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു നോമ്പ് തുറയാണ്, നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ നിസ്കരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ബിരിയാണി, പിന്നെ വെള്ളപ്പം, ചപ്പാത്തി, പത്തിരി, ബീഫ് കറി ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്നവരെ ആരെയും ഞാൻ പിന്നെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയില്ല. അപ്പോൾ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞേരം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് ചുമ്മാ ഒന്ന് ട്രിപ്പൊക്കെ പോയിട്ടോ. ഒരു രസമാണല്ലോ ഫാമിലിയിൽ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഈ ഒരു വിശേഷങ്ങളൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.